Hamas പിടിയിൽ അവശേഷിക്കുന്ന ബന്ദികളുടെ കാര്യത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP. ഇരുപതിൽ താഴെയുള്ള തടവുകാർ മാത്രം അവശേഷിക്കുമ്പോൾ ബന്ദികളെ കൈവശം വെച്ചിരിക്കുന്ന ഹമാസ് ഉൾപ്പെടെയുള്ള ഭീകരസംഘടനകൾ ഇടപാടുകൾ നിരസിക്കാൻ തുടങ്ങുമെന്ന് താൻ മുൻകൂട്ടി പ്രവചിച്ചതായും അപ്പോൾ അൻപതിൽ ഇരുപതിൽ താഴെ മാത്രമാണ് ബന്ദികൾ ജീവനോടുള്ളതെന്നും ട്രംപ് പറയുന്നു. ആയതിനാൽ ഹമാസ് ഇപ്പോൾ പത്ത് ബന്ദികളുടെ മോചനമാണ് ഇടപാടിനായി നൽകുന്നുള്ളൂവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അതേസമയം GAZA യിൽ കഴിയുന്ന ISRAEL ബന്ദികളുടെ മോചനത്തിന് ISRAEL GAZA പൂർണ്ണമായും അധീനതയിൽ ഏറ്റെടുക്കുക മാത്രമാണ് പരിഹാരമെന്ന് DONALD TRUMP പറഞ്ഞു. ഈ സാഹചര്യത്തിന് ഒരു അറുതി വരുത്തണം. ഇത് ചൂഷണമാണ്, അവസാനിപ്പിക്കണമെന്നും ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ക്രൂര ആക്രമണങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ലെന്നും ബന്ദികളെ മുഴുവനും വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഹമാസിന്റെ അവസാനമായിരിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ പരാമർശത്തിന് പിന്നാലെ ഹോസ്റ്റേജസ് ആൻഡ് മിസ്സിംഗ് ഫാമിലീസ് ഫോറത്തിലെ അംഗങ്ങൾ പ്രതികരണവുമായി രംഗത്തെത്തി. ഓരോ തടവുകാരനും ഒരു ലോകമാണ്. അവരെല്ലാവരെയും തിരികെ കൊണ്ടുവരികയാണ് നമ്മുടെ പരമപ്രധാന കടമ എന്ന് അവർ പ്രസ്താവനയിൽ അറിയിച്ചു. ISRAEL ഇന് ലഭ്യമായ വിവരപ്രകാരം ഇരുപത് പേർ ജീവിച്ചിരിക്കുന്നു എന്നും രണ്ടുപേരുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നുവെന്നും ആശങ്കാജനകമാണെന്നും കൂടാതെ ഇരുപത്തെട്ട് പേരെ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും ISRAEL തടവുകാരുടെ കാര്യത്തിൽ പ്രത്യേക ചുമതല വഹിക്കുന്ന ബ്രിഗേഡിയർ ജനറൽ ഗാൽ ഹിർഷ് വ്യക്തമാക്കി. International desk, Shekinah news.